ആയുർവേദ മരുന്നുകളുടെ പരീക്ഷണ ഫലങ്ങളിലും പരിശോധനകളിലും കൂടുതൽ ശ്രദ്ധ നൽകണമെന്ന കോഴിക്കോട് നടന്ന പ്രഥമ അന്താരാഷ്ട്ര ആയുർവേദ വെൽനസ് കോൺക്ലേവിൽ വിദഗ്ധർ അഭിപ്രായപ്പെട്ടു ചർച്ചയിൽ കെ ടിഎം സൊസൈറ്റി മുൻ പ്രസിഡന്റ് ബേബി മാത്യു സോമതീരം ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു ആയുർവേദ ടൂറിസത്തിൽ സർക്കാർ മാനദണ്ഡങ്ങളും അന്താരാഷ്ട്ര നിലവാരവും ഉറപ്പുവരുത്തണമെന്ന് ആയുർവേദത്തിൽ അടിസ്ഥാനമാക്കിയ മെഡിക്കൽ ടൂറിസം എന്ന വിഷയത്തിലെ ചർച്ചയിൽ വിദഗ്ദ്ധർ അഭിപ്രായപ്പെട്ടു കേന്ദ്ര സർക്കാരിന്റെ എൻ ബി എച്ച് അക്രഡിറ്റേഷൻ ആയുർവേദ ടൂറിസത്തിൽ നിർണായകമാണെന്നും ഇത് രോഗികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും കെ ടി എം സൊസൈറ്റി മുൻ പ്രസിഡന്റ് ബേബി മാത്യു സോമധീരം പറഞ്ഞു Board of Hospital and Healthcare. This is by the government of India. This approval, if a hospital got this approval, I th i should say the all hospitals should take this approval. To get the accreditation, is you not know, that easy. It is very difficult. If you get that, uh, uh, that approval, that accreditation, our doctors will be confident, the management will be confident, the therapists will be confident because the system, everything is in order. ആയുർവേദത്തിന് ഇന്ന് ആഗോളതലത്തിൽ പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലെന്ന് ഐ ടി പി ടൂറിസം മാനേജേഴ്സ് എം ഡി സി എസ് വിനോദ് വ്യക്തമാക്കി കാർത്തിക് ദവേ ടുല ക്ലിനിക്കൽ വെൽനസ് ജനറൽ മാനേജർ ജാവേദ് ഖാൻ പോളണ്ടിൽ നിന്നുള്ള മാർസേന യോവാസ് കെ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു എം സി എസ് മെഡിക്കൽ ടൂറിസം സ്ഥാപകൻ പി വി ശിവപ്രസാദ് മോഡറേറ്ററായി ജീവന്യൂസ് കോഴിക്കോട്